പണ്ട് പണ്ട് കറുമ്പിക്കാക്കയും കറുമ്പൻ മുയലും കൂട്ടുകാരായിരുന്നു. എന്നാൽ കറുമ്പിക്കാക്കക്ക് തന്റെ നിറത്തിൽ വളരെയധികം നിരാശയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറുമ്പൻ മുയൽ കാക്കയെ അത് പറഞ്ഞുകൊണ്ട് കളിയാക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറുമ്പിക്കാക്കയും കറുമ്പൻ മുയലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ദൈവം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ രണ്ടുപേരും അവരുടെ നിറത്തിനെ കുറിച്ചുള്ള സങ്കടം ദൈവത്തിനോട് പറഞ്ഞു. പറഞ്ഞതും ദൈവം അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി. അടുത്ത ദിവസം രാവിലെ എണീറ്റപ്പോൾ കറുമ്പിക്കാക്കയുടെ നിറം വെള്ള നിറമായി മാറിയിരിക്കുന്നു. അതുകൂടാതെ കറുമ്പൻ മുയലിന്റെ നിറം കറുത്ത നിറമായി മാറിയിരിക്കുന്നു. കറുമ്പിക്കാക്കക്ക് സന്തോഷം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കറുമ്പൻ മുയലാകട്ടെ ആകെ സങ്കടപ്പെട്ടുപോയി. എന്നാൽ കറുമ്പിക്കാക്കയുടെ സന്തോഷം അത്ര നേരം നീണ്ടു നിന്നില്ല. നാട്ടുകാരെല്ലാവരും കറുമ്പിക്കാക്കയെ വലയിട്ട് പിടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കറുമ്പിക്കാക്കയും കറുമ്പൻ മുയലും വളരെയധികം സങ്കടത്തിലായി. അവർ ഒരു തവണയും കൂടി ദൈവത്തെ വിളിക്കാൻ തീരുമാനിച്ചു. വീണ്ടും ദൈവത്തെ വിളിക്കാൻ തുടങ്ങിയതും ദൈവം വീണ്ടും അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ നിറം മാറിയതും ആളുകൾ വലയിട്ട് പിടിക്കുന്നതും എല്ലാം ദൈവത്തോട് വിശദീകരിച്ചു. ഇതെല്ലാം കേട്ടതും ദൈവം വീണ്ടും അപ്രത്യക്ഷമായി. അങ്ങനെ അടുത്ത ദിവസം കറുമ്പിക്കാക്കക്കും കറുമ്പൻ മുയലിനും അവരുടെ നിറം തിരിച്ചു കിട്ടി. ആ സന്തോഷത്തിൽ അവർ രണ്ടുപേരും കുറേ നേരം കളിച്ചു.